Gujarat ത്തിലെ പ്രേം ജ്യോതി ആശ്രമത്തിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. അവിടെയുള്ള റിസപ്ഷനിൽ കാണുന്ന ഏതാനും ചിത്രങ്ങൾ എന്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സന്ദർശകർ എത്തിച്ചേരുന്ന അവസരത്തിൽ ഈ ഒരു ഏരിയയിലാണ് അവർ കണ്ടുമുട്ടുന്നത്. പരസ്പരം സംസാരിക്കുവാൻ ഗ്രില്ലിട്ട ഒരു പ്രദേശം ഇതിനായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ചുവർ ചിത്രങ്ങളിലൊക്കെ ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. ചിരിക്കുന്ന മുഖത്തോടു കൂടിയുള്ള യേശുവിനെ നമുക്ക് ചുവർ ചിത്രങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കും. മനോഹരമായ ഒരു കൊച്ചു ചാപ്പൽ ഈ ഒരു ആശ്രമത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. ഇവിടെ താമസിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് മരണം മൂലം വേർപെട്ടു പോയി കഴിഞ്ഞാൽ അടക്കം ചെയ്യുന്നത് ഈ ചാപ്പലിന് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു അണ്ടർഗ്രൗണ്ടിലാണ്. ആ ഒരു ഭാഗത്തേക്കാണ് എന്റെ ക്യാമറ കണ്ണുകൾ ഞാൻ കൊണ്ടുപോകുന്നത്. ചാപ്പലിന് തൊട്ടടുത്തായിട്ട് ഇവർ അന്തിയുറങ്ങുകയാണ്. കാരണം വിശുദ്ധ കുർബാനയിൽ ഭൂവാസികളും സ്വർഗവാസികളും ഒന്നു ചേരുന്നു എന്നുള്ള സഭാ പഠനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരു ആത്മീയ യാത്രയുടെ ഭൂമിയിലെ പരിസമാപ്തി എന്നുള്ള രീതിയിലാണ് ഇതിനെ എനിക്ക് നോക്കിക്കാണുവാൻ സാധിക്കുന്നത്. അത്രമാത്രം ഒരു പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം ഈ ഒരു സ്ഥലത്തിനും എനിക്ക് കാണുവാനും അനുഭവിക്കുവാനും സാധിച്ചു. വലിയൊരു ദൈവിക ചൈതന്യം എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുകയായിരുന്നു.